അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ അംബിയാ വൽ മുർസലീൻ. വായനാ ബുക്സിൻ്റെ രണ്ടാമത്തെ പ്രസിദ്ധീകരണമായ അന്തിമ വേദത്തിൻ്റെ ആശയവിവർത്തനം നിർവഹിച്ചുകൊണ്ട് ഉള്ള ഒരു ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. തീർച്ചയായും ഈയൊരു ദൗത്യം സമൂഹത്തിലേക്ക് എത്തിക്കുവാൻ സാധിച്ചതിൽ വായനാ ബുക്സ് തീർത്തും കൃതാർത്ഥരാണ്. ഇന്ന് മതവാദവും വർഗവാദവും മനുഷ്യരെ തമ്മിൽ വേർതിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, എല്ലാ നിലക്കും വേലിക്കെട്ടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ആശയവിവർത്തനത്തിലൂടെ അന്തിമവേദം മനുഷ്യരുടെ മുമ്പിൽ വെക്കുന്ന സന്ദേശം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മനുഷ്യരെല്ലാവരും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണ് എന്നുള്ള സന്ദേശമാണ്. ആ മനുഷ്യർ കാലങ്ങളായി ജീവിച്ചു വരുന്ന ഭൂമികയിൽ അവർക്ക് വേദവെളിച്ചം നൽകുവാൻ ഈശ്വരൻ വിവിധ കാലഘട്ടങ്ങളിൽ, വിവിധ ഭാഷകളിൽ, വിവിധ പ്രദേശങ്ങളിലായിക്കൊണ്ട് നിർവഹിച്ചു വന്ന, മനുഷ്യർക്ക് എത്തിച്ചുകൊണ്ടിരുന്ന വേദവെളിച്ചത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ അന്തിമ വേദത്തിലൂടെ ഈശ്വരൻ നിർവഹിച്ചിരിക്കുന്നത്. രണ്ടാം അധ്യായം 213-ാമത്തെ അധ്യായത്തിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, കാനന്നാസ് ഉമ്മത്തം വാഹിദ, മനുഷ്യരെല്ലാവരും ഒരൊറ്റ ആദർശ സമൂഹമായിരുന്നു. പിന്നീട് അവർ ഭിന്നിക്കുകയാണ് ഉണ്ടായത്. ഇന്ന് കാണുന്ന എല്ലാ മതങ്ങളെയും നമ്മൾ പരിശോധിച്ചാൽ ദൈവദൂതന്മാരുടെ കാലശേഷം അവരെ തന്നെ ആരാധിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പുറമെ, സർവേശ്വരന് പുറമെ മറ്റ് ആരാധ്യന്മാരെ സ്വീകരിച്ചുകൊണ്ട് വ്യത്യസ്ത മതങ്ങളായി തീർന്നിരിക്കുന്ന ആളുകളാണ് ഇന്ന് ലോകത്ത് കാണുന്ന സകലവിധ മതവിഭാഗങ്ങളുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ അറബി പേരുള്ള ഇന്ന് ജീവിക്കുന്ന സമൂഹം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുമ്പോൾ, ഈശ്വര എൻ്റെ ശവകുടീരത്തെ ആരാധിക്കപ്പെടുന്നൊരു വിഗ്രഹമാക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് മൺമറഞ്ഞു പോയത്. പക്ഷേ കാലാന്തരത്തിൽ അദ്ദേഹത്തെ തന്നെ ആരാധിക്കുന്ന, അദ്ദേഹത്തോട് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമായി വേറിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് അറബി പേരുള്ള ആളുകൾ വേറിട്ട് നിന്നതുപോലെ വിവിധ കാലഘട്ടങ്ങളിൽ വന്നിരിക്കുന്ന ദൈവദൂതന്മാരുടെ സന്ദേശങ്ങളിൽ നിന്ന് വ്യതിരിക്തമായി ഒരു സമൂഹമായി മതവർഗ വിഭാഗങ്ങളായി വേർതിരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഇന്ന് മനുഷ്യരുടെ മുമ്പിലുള്ള പ്രതിസന്ധി. അവിടെയാണ് പരിശുദ്ധ ഖുർആൻ കൃത്യമായിക്കൊണ്ട് യാ യുഹന്നാസ്, അല്ലയോ മനുഷ്യ സമൂഹമേ, യാ യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, മനുഷ്യ സമൂഹമേ, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ ഈശ്വരനെ, നിങ്ങളെ പരിപാലകനെ മാത്രം നിങ്ങൾ ആരാധിക്കുവിൻ, ലഅല്ലക്കും തത്തഖൂൻ, എങ്കിൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആ മുൻ ദൈവദൂതന്മാരും മുൻ വേദങ്ങളും പഠിപ്പിച്ച ആ ഏകദൈവ ആരാധനയിലേക്കും അവർ സമൂഹത്തെ പഠിപ്പിച്ച മരണാനന്തര ജീവിത യാഥാർത്ഥ്യത്തിലേക്കും മനുഷ്യരെല്ലാവരും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ് എന്ന ആ വേദ യാഥാർത്ഥ്യത്തിലേക്കും തിരിച്ചു വിളിക്കുക മാത്രമാണ് പരിശുദ്ധ ഖുർആൻ ചെയ്തിരിക്കുന്നത് എന്ന് ഈ ആശയവിവർത്തനത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരാൾക്കും വായിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി മനുഷ്യന് ഒന്നിക്കണമെങ്കിൽ, നാളെ മരണാനന്തര ലോകത്ത് അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ അവരെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവേശ്വരനിൽ നിന്നുള്ള വിവിധ കാലഘട്ടങ്ങളിൽ ദൈവദൂതന്മാരിലൂടെയും വേദങ്ങളിലൂടെയും എന്ത് സന്ദേശമാണോ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആ സന്ദേശങ്ങളെയെല്ലാം സത്യപ്പെടുത്തിക്കൊണ്ടുവന്ന അന്തിമ വേദത്തെ പരിചയപ്പെടുത്തുക എന്ന ദൗത്യമാണ് വായനാ ബുക്സ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഏതായാലും കൂടുതൽ നീട്ടിപ്പറയുന്നില്ല. ഈ ഒരു സംരംഭത്തിൽ നമുക്ക് എന്തുകൊണ്ടും ധന്യരായ ശ്രേഷ്ഠരായ വ്യക്തിത്വങ്ങളെയാണ് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമായും ആദ്യം പറയുവാൻ ഉദ്ദേശിക്കുന്നത് സയ്യിദ് ഫാറൂഖിയും അബ്ദുൾ റഷീദ് സാറുമാണ്. നമുക്കറിയാം, ഈ ഒരു വിവർത്തനം അത് സമൂഹത്തിന് മുമ്പിൽ വെക്കുമ്പോൾ അതിൻ്റെ ആധികാരികത അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ പണ്ഡിതോചിതമായ ഒരു സർട്ടിഫിക്കറ്റ് അതിന് അത്യാവശ്യമാണ്. അത് ഈ രണ്ട് പേരിലൂടെ ലഭിച്ചു എന്നുള്ളത് അത് വായനാ ബുക്സ് വളരെ വലിയൊരു കാര്യമായി കാണുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് അവർക്ക് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിഭാഷ അത് ജനങ്ങൾക്ക് കൈമാറുവാൻ നമുക്ക് ലഭിച്ചത് പണ്ഡിത സഭയുടെ സെക്രട്ടറിയായ ജമാലുദ്ദീൻ ഫാറൂഖി അവറുകളെയാണ്. അദ്ദേഹത്തിനും ഇത് ഏറ്റുവാങ്ങുവാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന പി സുരേന്ദ്രൻ സാറും നമുക്കറിയാം സമൂഹത്തിൽ കൃത്യമായും അറിയപ്പെടുന്ന ആളാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തെക്കുറിച്ച് വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. ഈ രണ്ടുപേരെയും ഇത് നൽകുവാനും അത് ഏറ്റുവാങ്ങുവാനും ലഭിച്ചു എന്നുള്ളതും വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി വായനാ ബുക്സ് ഓർക്കുകയാണ്. രണ്ടുപേർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ വായനാനുഭവം പങ്കുവച്ച GK Edathanattukara അദ്ദേഹത്തിനും Sayyid Haddad Thangal, MA Johnson sir, Shajubhai Shantiniketan, അതുപോലെ തന്നെ ISMൻ്റെ സംസ്ഥാന സെക്രട്ടറി, നമുക്കറിയാം ഈ ഒരു പരിഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രിൻറ്റിങ്ങിന് നമ്മുടെ പിന്നാലെ നടന്ന ഒരു വ്യക്തിത്വവും കൂടിയാണ്. അദ്ദേഹത്തെ പ്രത്യേകമായി ഓർക്കുകയാണ്. ഇവർക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വാ ആഖിറു ദഅവാന അനിൽ ഹം. അതോടൊപ്പം തന്നെ ഈ ഒരു സംരംഭത്തിന് വിട്ടുപോയതാണ്. കാലങ്ങളിലായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സംരംഭത്തുമായി സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കെല്ലാവർക്കും പ്രത്യേകമായി നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ അതിന്റെ പിന്നെ ഇവരുടെയൊക്കെ കുടുംബക്കാർ ഇതിനായി ഒരു 2ഉം 3ഉം 4ഉം ദിവസങ്ങൾ മാറ്റിവെച്ച് വീട്ടിൽ നിന്ന് വിട്ടുനിന്ന സന്ദർഭത്തിൽ അവരുമായി സഹകരിച്ച നമ്മുടെ ഭാര്യമാരടക്കമുള്ള ആളുകൾ, അവർക്കും കൂടി ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ ഓർക്കുകയും നന്ദി അർപ്പിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിഭാഷയുടെ വിവിധ ഘട്ടങ്ങളിൽ ഈ ചർച്ചകളിൽ കൃത്യമായി പങ്കെടുക്കുകയും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയും ചെയ്തിരുന്ന ആളുകൾ, പണ്ഡിതന്മാർ, അവർക്കെല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സദസ്സ് ധന്യമാക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വായനാ ബുക്സിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.